എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കെല്ലാവർക്കും നമ്മുടെ മൂഡ് പലപ്പോഴും വളരെ മോശം മൂഡിലാണ്, എനിക്ക് മൂഡ് കുറവാണ്, എനിക്ക് ഒരു സന്തോഷം കിട്ടുന്നില്ല, എനിക്ക് മാനസികമായ ഒരു സമാധാനം കിട്ടുന്നില്ല, ഒരു സന്തോഷമില്ല, എൻ്റെ മൂഡ് ഡൗണാണ്, ഞാൻ മൂടിയാണ് എന്നൊക്കെ തോന്നാറുണ്ട്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് പറയാറുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, എനിക്ക് മൂഡില്ല, എനിക്കിന്ന് പുറത്തേക്ക് വരാൻ കഴിയുന്നില്ല, മൂഡില്ല, ഞാനൊന്ന് കുറച്ച് നേരം വീട്ടിലിരിക്കട്ടെ എന്നുള്ള ആ ഒരു ചിന്താരീതി. ഈ മൂഡിൻ്റെ കാര്യത്തിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺ അല്ലെങ്കിൽ ന്യൂറോ കെമിക്കൽ എന്ന് പറയുന്നത് സെറോട്ടോണിനാണ്. സെറോട്ടോണിനാണ് നമ്മുടെ മൂഡിനെ റെഗുലേറ്റ് ചെയ്യുന്ന കെമിക്കൽ. സ്വാഭാവികമായി ഇത് കൃത്യമായി മനസ്സിലാക്കണം. എപ്പോഴെല്ലാം നിങ്ങൾക്ക് മാനസികമായി സമ്മർദ്ദം ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം നിങ്ങളുടെ ന്യൂറോ കെമിക്കൽസിൽ ഇംബാലൻസ് വരും, ഏറ്റക്കുറച്ചിലുകൾ വരും. ഇത് മാനസിക പ്രശ്നങ്ങൾക്ക് മാത്രമുള്ളതല്ല. നിങ്ങൾ ജനിച്ച അന്ന് മുതൽ ഓരോ പ്രാവശ്യം നിങ്ങൾ മാനസിക സമ്മർദ്ദം അനുഭവിക്കുമ്പോഴും നിങ്ങളുടെ ന്യൂറോ കെമിക്കൽസിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. നിങ്ങളെ നിങ്ങളുടെ അച്ഛൻ ചീത്ത പറയുമ്പോൾ നിങ്ങളുടെ സെറോട്ടോണിൻ ഡൗൺ ആവും, കൂടും. അങ്ങനെ മറ്റ് ഡോപാമൈൻ പോലെയുള്ളവ, ഓക്സിറ്റോസിൻ പോലെയുള്ളവ, ഇവയിലെല്ലാം മാറ്റങ്ങൾ വരും. ഇതൊന്നും ഇങ്ങനെ പല സാഹചര്യങ്ങൾ, ഉദാഹരണത്തിന് ഞാൻ ഈ പറഞ്ഞ പോലെ അച്ഛൻ ചീത്ത പറഞ്ഞു, സ്കൂളിൽ ടീച്ചർ ചീത്ത പറഞ്ഞു, ഏതെങ്കിലും ഫ്രണ്ടിനോട് വഴക്കടിച്ചു, പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ മാനസിക സമ്മർദ്ദം കൂട്ടുവാൻ തക്കവണ്ണമുള്ള സാഹചര്യം ഉണ്ടായാൽ നമ്മുടെ ശരീരത്തിൽ, ബ്രെയിനിൽ, ന്യൂറൽ സ്ട്രക്ചറിൽ, ന്യൂറൽ നെറ്റ്വർക്കിൽ സ്വാഭാവികമായും ഈ പറയുന്ന ന്യൂറോ കെമിക്കൽസിൻ്റെ ഇംബാലൻസ് ഉണ്ടാവും. ഈ ഇംബാലൻസ് ഉണ്ടാവുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പലതരം വികാരങ്ങൾ വരുന്നത്. വികാരങ്ങളുടെ അടിസ്ഥാനം തന്നെ, ശാരീരിക ലക്ഷണങ്ങളുടെ അടിസ്ഥാനം തന്നെ ഈ ന്യൂറോ കെമിക്കൽസിലെ ഏറ്റക്കുറച്ചിലുകളാണ്. അതായത് ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ്, എടോ നിൻ്റെ പ്രശ്നം നിൻ്റെ ബ്രെയിനിലുണ്ടാകുന്ന കെമിക്കൽ ഇംബാലൻസ് ആണ് എന്ന് പറഞ്ഞാൽ, കെമിക്കൽ ഇംബാലൻസ് എന്ന് പറയുന്നത് രോഗമൊന്നുമല്ല, ഇത് നമ്മൾ ജനിച്ച അന്ന് മുതൽ അനുഭവിക്കുന്നതാണ്. കെമിക്കൽ ഇംബാലൻസ് എന്ന് പറയുന്നത് ജനിച്ച അന്ന് മുതൽ ഓരോ സാഹചര്യത്തിലും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ അതിനുശേഷം ആ ഇംബാലൻസ് മാറി ഓട്ടോമാറ്റിക്കലി ബാലൻസ് ആവും, നമ്മൾ സാധാരണ മൂഡിലേക്ക് വരികയും ചെയ്യും. ജനിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെ ഒരുപാട് പ്രാവശ്യം നമ്മുടെ ഈ പറയുന്ന ന്യൂറൽ ഇംബാലൻസ് സംഭവിച്ചിരിക്കുന്നു, ഭാവിയിലും സംഭവിക്കും. അതൊരു ഒരു സംശയവും നിങ്ങൾക്ക് പാടില്ല. മൂഡ് സ്റ്റേബിലൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ന്യൂറോ കെമിക്കൽസാണ് ഈ പറയുന്ന സെറോട്ടോണിൻ. ഒരു ചെലവുമില്ലാതെ, ഒരു മരുന്നും കഴിക്കാതെ, അത്രയധികം ചെലവ് വരുത്താതെ തന്നെ നിങ്ങളുടെ ഈ മൂഡ് നമുക്ക് ദൈനംദിന ജീവിതത്തിൽ സ്ട്രോങ് ആയി നിർത്താനുള്ളൊരു സാഹചര്യം, അങ്ങനെയുള്ള ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാലോ വളരെ നന്നായിരിക്കും അല്ലേ? അങ്ങനെയുള്ള 7 ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ മൂഡ് സ്റ്റാബിലൈസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന, ദൈനംദിന ജീവിതത്തിൽ നിങ്ങളെ സഹായിക്കുന്ന 7 ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഏഴാമത്, reaching out, go to a loved one. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയോട് ഫോണിലൂടെയോ നേരിട്ട് കണ്ടോ കുറേ നേരം സംസാരിക്കുക. നിങ്ങളുടെ മൂഡ് ഡൗൺ ആയ മൂഡ് പോലും 5 മിനിറ്റിൽ അപ്പാവുന്നത് കാണാം. ആറാമത്, കൈൻഡ്നെസ്, മറ്റുള്ളവരോടുള്ള അനുകമ്പ, ദയ. നിങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കൂ. പുറത്തിറങ്ങൂ, അടുത്തുള്ള ഒരു വൃദ്ധസദനമോ അതല്ലെങ്കിൽ അടുത്തുള്ള ഒരു ചിൽഡ്രൻ ഹോമോ പോളി ഗാർഡൻസോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലം സന്ദർശിച്ച് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കൂ. വഴിയിൽ കാണുന്ന ഒരു വ്യക്തിക്ക് ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കൂ. എന്നിട്ട് മനസ്സിൽ പറയൂ, എൻ്റെ മനസ്സിൽ ദയയും അനുകമ്പയും നിറഞ്ഞൊഴുകുന്നു, ഞാനത് മനസ്സറിഞ്ഞ് ചെയ്യുകയാണ്. നിങ്ങളുടെ മൂഡ് ഓട്ടോമാറ്റിക്കലി അപ്പാവും. അഞ്ചാമത്, മ്യൂസിക്. നമ്മുടെ സംഗീതത്തിന് നിങ്ങളുടെ മൂഡ് അപ്പ് ചെയ്യുവാൻ വളരെയധികം കഴിവുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഗീതം ഇഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ ഹെഡ്ഫോൺ വെച്ച് മനസ്സറിഞ്ഞ് കണ്ണടച്ച് നല്ല രീതിയിൽ കേൾക്കുക. 5 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മൂഡ് അപ്പാവും. നാലാമത്, സെൽഫ് ഹഗ്ഗിങ് എന്ന് പറയുന്നൊരു ടെക്നിക്കാണ്. നിങ്ങൾ സ്വയം കെട്ടിപ്പിടിക്കണം. മറ്റൊരാളെ കെട്ടിപ്പിടിക്കുന്നത് നല്ല കാര്യമാണ്. അതായത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ കെട്ടിപ്പിടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ ധാരാളം ഈ പോസിറ്റീവ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. അതൊരു ബിലോങ്ങിങ്നെസ് ആണ്. നമ്മൾ മറ്റൊരാളെ കെട്ടിപ്പിടിക്കുമ്പോൾ, ഹഗ് ചെയ്യുമ്പോൾ എനിക്ക് ആരെല്ലാമോ ഉണ്ട് എന്നുള്ള തോന്നൽ നമ്മുടെ മനസ്സിൽ വരികയാണ്, നമ്മുടെ ബ്രെയിനിൽ വരികയാണ്. പോസിറ്റീവ് മൂഡ് ഇതിന് വളരെയധികം സഹായിക്കും. പോസിറ്റീവ് മൂഡായി മാറാൻ നിങ്ങളെ സഹായിക്കും. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരാളെ കെട്ടിപ്പിടിക്കാനുള്ള സാഹചര്യമില്ലെങ്കിൽ സ്വയം കെട്ടിപ്പിടിക്കുക. നമ്മൾ സ്വയം നമ്മളെ ഹഗ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ, ലവ് ഹോർമോൺ എല്ലാം ധാരാളമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നിങ്ങളുടെ മൂഡ് ഓട്ടോമാറ്റിക്കലി ലിഫ്റ്റ് ആവുന്നു. അടുത്തത് അരോമ തെറാപ്പി. മൂന്നാമത് അരോമ തെറാപ്പി. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഗന്ധം, അത് എന്തായാലും സാരമില്ല. അതൊരു ചിക്കൻ്റെ ഗന്ധമാണെങ്കിലും ചിക്കൻ മസാലയുടെ ഗന്ധമാണെങ്കിലും ചന്ദനത്തിലയുടെ ഗന്ധമാണെങ്കിലും റോസിൻ്റെ ഗന്ധമാണെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു നല്ലൊരു ടോഫിയുടെ ഗന്ധമാണെങ്കിലും പലർക്കും വെളിച്ചെണ്ണയുടെ ഗന്ധം ഇഷ്ടമാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗന്ധം ഏതാണോ ആ ഗന്ധം 1-2 മിനിറ്റ് നേരത്തേക്ക് ഭംഗിയായി കണ്ണടച്ച് ആസ്വദിക്കൂ.
1-2 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മൂഡ് ലിഫ്റ്റ് ആവും. രണ്ടാമത്, ചിരിക്കുക. ഈ ചിരി എന്ന് പറയുന്നത്, ഞാൻ മൂഡ് ഓഫ് ആയിരിക്കുമ്പോൾ എങ്ങനെ ചിരിക്കും? ശരിയാണ്, മൂഡ് ഓഫ് ആയിരിക്കുമ്പോൾ ചിരിക്കാൻ കഴിയില്ല. ചിരി ഫോഴ്സ് ചെയ്താലും കാര്യമില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചിരി ഫോഴ്സ് ചെയ്യണ്ട, സാഹചര്യം സൃഷ്ടിക്കുക. നിങ്ങളുടെ കൈവശം മൊബൈൽ ഫോണുണ്ട്, അതിൽ കോമഡി വീഡിയോസ് ഓൺ ചെയ്തിടുക, ഹെഡ്ഫോൺ വയ്ക്കുക. ആ കോമഡി വീഡിയോസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് മുൻപ് ഇരുന്ന് നിങ്ങൾ ആ വീഡിയോസ് ആസ്വദിക്കുക. നിങ്ങൾ ചിലപ്പോൾ മൂടിയായിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണാൻ നിങ്ങളെ തന്നെ ഫോഴ്സ് ചെയ്യണം. ഒരു 2-3 മിനിറ്റ് നിങ്ങളത് കണ്ടുകൊണ്ടിരുന്നാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് മനസ്സിൽ നിന്നും ചിരി വരാൻ തുടങ്ങും. ആ ചിരി പിന്നീട് നിങ്ങളുടെ മുഖത്ത് എത്തുന്നതും കാണാം. ഒരു 5-10 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ മൂഡ് അപ്പാവും. നടത്തം നല്ലൊരു മൂഡ് ലിഫ്റ്റ് ചെയ്യുവാൻ സാഹചര്യം ഉണ്ടാക്കുന്നൊരു ഘടകമാണ്. നിങ്ങൾ നടക്കണം. എവിടെയാണ് നടക്കേണ്ടത്? കൃത്യമായി നേച്ചറിൽ നടക്കുക. വീടിനകത്ത് നടക്കുന്നതിൽ തെറ്റൊന്നുമില്ല, വീടിന് പുറത്ത് നടക്കുന്നതിലും തെറ്റൊന്നുമില്ല. നേച്ചർ, നല്ല ഗ്രീൻ പച്ചപ്പുള്ള സ്ഥലത്ത്, പാർക്കിലോ അതല്ലെങ്കിൽ ബീച്ചിലോ നല്ല നേച്ചർ സാഹചര്യങ്ങൾ, നല്ല നേച്ചറിൽ ഭംഗിയായി കുറച്ച് സമയം നടന്നാൽ നിങ്ങളുടെ മൂഡ് ഓട്ടോമാറ്റിക്കലി ലിഫ്റ്റ് ആവും. ഇത് മാനസിക രോഗങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും പല രീതിയിലും ഉപകാരപ്പെടും. നിങ്ങൾക്ക് തീരുമാനിക്കാം എവിടെയെല്ലാമാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. നമ്മുടെ ഉദ്ദേശം ഡൗൺ ആയ മൂഡിനെ അപ്പാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നതിനുള്ള 7 വളരെ സിമ്പിൾ പക്ഷേ പവർഫുൾ ആയിട്ടുള്ള ചിലവില്ലാത്ത ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്.